AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാചക വിശേഷങ്ങളില്ലാതെ എന്ത് വീഡിയോ എടുക്കലല്ലേ? അപ്പം കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ എല്ലാവർക്കും പ്രായമായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് ഒരുമാതിരി ആകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ? പ്രായമാകുമ്പോഴത്തേക്കും എല്ലാവരുടെയും മുടി നരയ്ക്കും, നമ്മുടെ സ്കിന്നൊക്കെ ചുളുങ്ങും ഇല്ലേ? അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഈ പ്രായമാകുന്നതിനെ കുറച്ചൊക്കെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരടിപൊളി കാര്യം പറഞ്ഞു തരാം. പക്ഷെ ഈ പറയുന്നത് ഇവിടെ കേട്ടിട്ട് അങ്ങ് പോയി കഴിഞ്ഞാല് ഇതൊന്നും ശരിയാവത്തില്ല. ഈ പറയുന്ന കാര്യങ്ങള് നമ്മളൊന്ന് ശ്രദ്ധിച്ച് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ നല്ല സുന്ദരികളായിട്ട് ഇരിക്കും. മനസ്സിലായല്ലോ? അല്ലാണ്ട് സ്കിന്നിനൊക്കെ ചുളുവൊക്കെ വീഴുമ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായിട്ടൊരു സങ്കടമൊക്കെ വരാറില്ലേ? എല്ലാവർക്കും ഉണ്ട്, ഒരാൾക്ക് മാത്രമല്ല. അപ്പൊ ഇടയ്ക്ക് നമ്മളിങ്ങനെ ആലോചിക്കും, നമ്മുടെ ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുമ്പോ ആലോചിക്കും, അയ്യോ എന്റെ കൈയൊക്കെ ഇങ്ങനെ ഒരുപാട് അങ്ങ് ചുളുങ്ങിയല്ലോ, അപ്പൊ എനിക്ക് പ്രായമായോ എന്നൊക്കെയുള്ളൊരു ചിന്താഗതി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അതൊരിക്കലും കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാനിവിടെ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് വാർദ്ധക്യത്തെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് എന്നെന്നും ചെറുപ്പമായിട്ടിരിക്കാനുള്ള നല്ല അടിപൊളി ഒരു പായ്ക്കാണ് പറഞ്ഞു തരുന്നത്. അതിനാരും കഷ്ടപ്പെടേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനം മാത്രമാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. അപ്പൊ കൂടുതൽ വലിച്ചു നീട്ടാതെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ അടിപൊളി വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളായി ഉണ്ടാക്കിയിട്ട് കേട്ടോ, കൊഴുക്കട്ടയാണ്. ഇത് മധുരം വെക്കാത്ത കൊഴുക്കട്ട കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇടിയപ്പപ്പൊടിയാണ്. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ജീരകം പൊടിച്ചതും, ജീരകം നന്നായിട്ട് പൊടിച്ച് ഇതിനകത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചപ്പോൾ ജീരകം കാണുന്നില്ലല്ലേ, ജീരകവും തേങ്ങയും ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ദാ ഇത്. ഇനിയിപ്പം വെള്ളം ഞാൻ ദാ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പം തിളച്ച വെള്ളം ഒഴിച്ച് വേണം ഇത് നമ്മൾ ഈ കൊഴുക്കട്ടയ്ക്കുള്ള മാവ് കുഴച്ചെടുക്കാൻ. അപ്പം അങ്ങനെ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്, നല്ല എന്ത് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. പച്ച വെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ എടുത്തെറിഞ്ഞാൽ അവിടെ കൊണ്ടുപോകും, അതുപോലിരിക്കും കൊഴുക്കട്ട. ഇതാകുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ടിരിക്കും. കുറച്ച് ജീരകം ചേർത്താൽ മതി കേട്ടോ. ജീരകം നിങ്ങൾ പറയും ഞാൻ ചേർത്തിട്ടില്ലെന്നല്ലേ. ജീരകവും തേങ്ങയും എല്ലാം ഉണ്ട് ഇതിനകത്ത് കേട്ടോ.
ഞാനേ അങ്ങോട്ട് നന്നായിട്ട് പൊടിച്ച് ഇതിനകത്തോട്ട് ചേർത്തത് കൊണ്ടാണ് കാണാത്തത്. തേങ്ങയ്ക്ക് ഭയങ്കര വില, എന്നാലും ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് തേങ്ങ ഇട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നമ്മുടെ വെള്ളം തിളച്ചു, നമുക്കിതൊന്ന് കുഴയ്ക്കാം. അങ്ങനെ ഇതാ മാവ് കുഴച്ചത്. മാവ് നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ നമ്മൾ കുഴക്കത്തില്ലേ, അതുപോലെ കുഴച്ചെടുത്താൽ മതി. ഇതേ അതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയിട്ട് ഉരുട്ടാം. അങ്ങനെ ഇതാ കൊഴുക്കട്ടയൊക്കെ ഉരുട്ടി വെച്ചു. മധുരം വെക്കാത്ത കേട്ടോ, ഞാൻ പ്രത്യേകം പറഞ്ഞു. ജീരകവും തേങ്ങയും ഉപ്പും മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇതാ ഇപ്പം അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. നമുക്കിത് അടച്ചങ്ങ് കൊടുത്തേക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറക്കാം. വേണ്ട കൊഴുക്കട്ട ഇതിപ്പം പഞ്ചസാര കൂട്ടി കഴിക്കേണ്ടവർക്ക് കഴിക്കാം. ഇപ്പം പഞ്ചസാര ഇല്ലെങ്കിലും ഒരു കുഴപ്പവും ഇല്ല, പഞ്ചസാര കൂട്ടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം എന്താ ഇതുണ്ടോ, ജീരകവും തേങ്ങയൊക്കെ ഇട്ടുകൊണ്ട് ആ ജീരകത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ ടേസ്റ്റ് നന്നായിട്ട് ഇതിലോട്ട് ഇറങ്ങിയിട്ട് നല്ല അടിപൊളി കൊഴുക്കട്ടയാണ്. അപ്പോൾ ചൂടുവെള്ളത്തിലൊക്കെ കുഴയ്ക്കുന്നതുകൊണ്ടുണ്ടല്ലോ ഇതിന് നല്ല മയമാണ്. ചൂടായതുകൊണ്ടാണ് ഞാനിത് കൈ കൊണ്ട് കാണിക്കാത്തത് കേട്ടോ. അതാ ഇതുണ്ട്, നല്ല സോഫ്റ്റായിട്ടിരിക്കും കണ്ടോ. ഇതുണ്ട് ഇതാ. അത് നമ്മളിപ്പം പച്ചവെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയാണ്, അത് കൊള്ളത്തില്ല. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. മധുരം കഴിക്കാൻ പറ്റാത്തവർക്കും ഇതിലൊക്കെ രണ്ടെണ്ണമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഷുഗറുള്ളവർക്ക് ഇത് അരിയാണ് എങ്കിലും മധുരമൊന്നും വെക്കാത്തത് കൊണ്ട് രണ്ടെണ്ണമൊക്കെ കഴിച്ചൊന്നും വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പൊ നമ്മുടെ കാപ്പുടി എല്ലാം കഴിഞ്ഞു, കാപ്പുടിയും കഴിഞ്ഞു കുളിയും കഴിഞ്ഞു കേട്ടോ. അതിനുശേഷമാണ് അടുക്കളയിലോട്ട് കയറിയത്. ഭയങ്കര മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയും ഇല്ലാത്ത മഴ. പിന്നെ ചോറൊക്കെ ഞാൻ വെച്ചു. അപ്പൊ ഞാൻ ഓർത്തു പാവയ്ക്കയും അച്ചിങ്ങയും കൂടെ നോക്കിയപ്പോ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അത് ഞാനൊരു മെഴുക്കോരട്ടി ഇതാ. പിന്നെ നമുക്കിന്ന് മുള്ളൻ കിട്ടിയായിരുന്നു. മുള്ളൻ അല്ലെങ്കിൽ കുറിച്ചി, ഞങ്ങൾ കുറിച്ചി എന്നാ പറയുന്നത് കേട്ടോ. കുറിച്ചി എന്നൊക്കെ പറയുമ്പോ കുറെ പേർക്കൊക്കെ ഇതിനകത്ത് ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ ഇവിടെ പറയുന്നത് തന്നെയാണ് ഞാനും പറയുന്നത്. അങ്ങനല്ലേ നമ്മള് കുറച്ചു പേര് മുള്ളനെന്നും പറയും. അപ്പൊ അത് ഞാനിതാ പീര പറ്റിക്കാനായിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. രാവിലെ കേട്ടോ ഇതെല്ലാം ചെയ്തത്. പിന്നെ കുറച്ച് മത്തി വാങ്ങിച്ചായിരുന്നു. മത്തിക്കൊക്കെ ഭയങ്കര വില. അര കിലോ മത്തി 150 രൂപ. ഞാൻ ആകെ അര കിലോയെ വാങ്ങിച്ചുള്ളൂ. ഇപ്പം നമ്മുടെ കുറിച്ചി പറ്റിക്കാന്ന് വെച്ചു. ഇതാ ഒരു മോരുണ്ടായിരുന്നു കുറച്ച്, അതൊന്ന് കടുക് വറുത്തെടുക്കാന്ന് വെച്ചു, മെഴുക്കുവരട്ടി. പിന്നെ ഇതാ 2-3 മത്തിയെ വറക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു കറി നാളെയോ വല്ലതും വെക്കാന്ന് ഓർത്തിട്ടാണ്. അപ്പൊ ഇന്നത്തെ കറിയൊക്കെ ഇതൊക്കെയാണ് കേട്ടോ.
പിന്നെ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്തൊരു വിലയാ എന്റെ ദൈവമേ. ഞാൻ ഇന്നലെയാണ് വെളിച്ചെണ്ണ, ഞാനൊരു 2 കിലോ വെളിച്ചെണ്ണ വാങ്ങിച്ചോണ്ട് വന്നു. 440 രൂപയാണ് വെളിച്ചെണ്ണയുടെ വില. ഈ കണക്കിന് പോയാൽ ഓണാവുമ്പോഴത്തേക്ക് എന്ത് വാരിക്കും അല്ലേ? ചിപ്സൊക്കെ വാങ്ങിക്കണമെന്ന് വെച്ചാലും വറക്കണമെന്ന് വെച്ചാലും എല്ലാം ഭയങ്കര വിലയായിരിക്കും അല്ലേ? എന്റെയൊക്കെ കാര്യം പറയാതിരിക്കുന്ന നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എല്ലാവരും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന, കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർ സൂക്ഷിച്ച് ഉപയോഗിക്കുക. എനിക്ക് പക്ഷെ അതിന് മാത്രം വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പോഴത്തേക്കും ഞാൻ വെക്കുന്ന രീതിയാണ് പറയുന്നത്. പിന്നെ അവരുടെ ഒരു മെഴുക്കുവരട്ടി വെക്കുന്ന രീതിയിൽ നിന്നും ആരും പറഞ്ഞേക്കരുത്. ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, പാവയ്ക്കയും എന്താ അച്ചിങ്ങയുമാണിത്. ഞാൻ അതിനകത്തോട്ട് നന്നായിട്ട് അരിഞ്ഞെടുത്ത് കഴുകിയിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ അങ്ങ് അടച്ചു വെക്കും. എന്നിട്ട് സിമ്മിലിടണം. സിമ്മിലിട്ടിട്ട് അടച്ചു വെച്ച് കഴിയുമ്പോൾ അതിലെ ആവി കൊണ്ട് അത് നന്നായിട്ട് വേകും. വെന്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ശകലം വെളിച്ചെണ്ണ, ഒരു തുള്ളി വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടല്ലോ. അപ്പൊ നന്നായിട്ട് മെഴുക്കുവരട്ടി മൂക്കുകയും ചെയ്യും. ചിലവരുണ്ട് നല്ല ഈ ചിപ്സ് ഒക്കെ വറുത്ത് കോരുന്ന പോലെ വറുത്ത് കോരിയെടുക്കും. എന്താ ഇവിടെ അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ അങ്ങനെ എടുത്തു കഴിഞ്ഞാല് ചേട്ടന് ഒട്ടും ഇഷ്ടമല്ല. ചേട്ടൻ ഇങ്ങനെ മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടുമ്പോ കയ്യിൽ എണ്ണ പിടിക്കാനായിട്ട് പാടില്ല. അത് പിന്നെ വെളിച്ചെണ്ണ പിശുക്ക് ഉപയോഗിച്ചിട്ടാണ് ചിലപ്പോ നിങ്ങൾ പറയും. പക്ഷേ അതങ്ങനല്ല, ഇവിടെ അങ്ങനെയാണ്. പണ്ട് മുതലേ ആർക്കും ഇഷ്ടമല്ല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ കിടന്നിട്ട് നമ്മൾ ചിപ്സ് വറുത്ത് കോരുന്ന പോലെ മെഴുക്കുവരട്ടി വെക്കുന്നിടമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇവിടെ എന്നല്ല, ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ തന്നെയാണ്. പണ്ട് മുതലേ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ആയിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അച്ഛനും ഇതുപോലാണ്, വെളിച്ചെണ്ണ ഇഷ്ടമല്ല. ഒരുപാട് നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ടേസ്റ്റാന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ലാതെ നമ്മുടെ കറിയിലൊക്കെ ഒരുപാടൊക്കെ കോരി ഒഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഒരുപാട് ദോഷമാണ്. അപ്പം ഈ വെളിച്ചെണ്ണ കൂടുതൽ ഉപയോഗിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ഒന്നാമത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തുട്ടും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും അല്ലെ. ഒരുപാട് വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്. വെളിച്ചെണ്ണയും തേങ്ങയും ഭയങ്കര വിലയാണ്. അപ്പൊ ഞാൻ ഇച്ചിരി മോര് കാച്ചാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതിനകത്ത് മോരും എന്താ പച്ചമുളകും ജീരകവും മഞ്ഞപ്പൊടിയും ശകലം തേങ്ങയും കൂടെ ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ എന്ന് ഓർത്തിട്ടാ. ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്ന് കടുക് വറുത്താൽ മതിയല്ലോ. എൻ്റെ കറികളൊക്കെ ആയി കേട്ടോ. പുളിശ്ശേരി എന്നൊക്കെ പറയാവേ, കുറിച്ചി പറ്റിച്ചത്, മെഴുക്കുവരട്ടി, പിന്നെ 2-3 മീൻ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ തൈര്, പിന്നെ അച്ചാറ്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങളൊക്കെ. അപ്പൊ ഇതൊന്ന് കടുക് വറുത്തും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിയും.
പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് വന്ന വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി പ്രത്യേകിച്ച് അതിനെപ്പറ്റി പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും ഞാൻ പറയുമായിരുന്നു, ആ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ മറക്കാനാവാത്ത ഒരു ദിവസമാണെന്ന് തന്നെ നമുക്ക് പറയാൻ കേട്ടോ. നല്ല നല്ല രസമായിരുന്നു കേട്ടോ. നമ്മള് കൂടപ്പറപ്പങ്ങളൊക്കെ കൂടെ പോകുമ്പോഴത്തേക്കുള്ള ഒരുപാട് നാളായി ഞങ്ങൾ അങ്ങനെയൊക്കെ പോയിട്ട്. അപ്പോഴത്തേക്കും സമയം കിട്ടിയപ്പോ ഓർത്ത് എന്നാ പോയേക്കാന്നും പറഞ്ഞിട്ട് പോയതായിട്ടോ. പാവ അവള് ഞങ്ങൾക്ക് ചുരിദാർ വാങ്ങിച്ചു തരാന്നും പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോയി. ഉച്ചക്കാണേലും ഞങ്ങള് അന്ന് വെളിയിൽ നിന്ന് കഴിക്കുന്നതൊക്കെ ഞാൻ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവളുടെ ഫുള്ള് ചെലവായിരുന്നു അന്നത്തെ ദിവസത്തെ കേട്ടോ. ഞങ്ങളെ കൊണ്ടൊന്നും അവളെ എടുപ്പിച്ചിട്ടില്ല. അവളുടെ ചെലവായിരുന്നു അന്നത്തെ ദിവസത്തെ. ഉടപ്പറപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് അല്ലേ, നല്ല രസമല്ലേ എല്ലാവരും കൂടെ കൂടുമ്പോഴൊക്കെ. അപ്പൊ അവളാ പറഞ്ഞടി നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം, ഇവിടുത്തെ ഫുഡ് നല്ലതാണ്. ഇപ്പൊ നേരത്തെ ഞങ്ങളവിടെ കയറിയിട്ടുണ്ട്, പക്ഷെ ഇപ്പം ഒരുപാട് നാളായി, പണ്ടെങ്ങാണ്ട് കയറിയതാന്ന് തോന്നുന്നു. വെളിച്ചെണ്ണ എടുത്തോണ്ട് വരട്ടെ, നമുക്ക് കടുക് വറക്കണ്ടേ. കടുകൊക്കെ വറക്കാനാണേലും വെളിച്ചെണ്ണ ഒരുപാട് നിങ്ങൾ ആരും കോരി ഒഴിക്കരുത് കേട്ടോ. ഒന്നാമത് നമ്മുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും ഒക്കെ ഭയങ്കര വിലയാണ്. അതനുസരിച്ച് എല്ലാവരും ഉപയോഗിക്കുക കേട്ടോ. ഞാൻ കുറച്ചേ ഒഴിക്കത്തുള്ളൂ. നമ്മുടെ കടുക് ഒന്ന് പൊട്ടിക്കിട്ടണം, അങ്ങനെയൊക്കെ ഒഴിക്കത്തുള്ളൂ കേട്ടോ. ഞാൻ പണ്ട് മുതലേ അങ്ങനെ, എല്ലാവരും വെളിച്ചെണ്ണയുടെ കാര്യം പറയുമ്പോൾ ഞാൻ പറയും എനിക്കതിന് വേണ്ടി വെളിച്ചെണ്ണയൊന്നും വേണ്ട. എന്നാലും തീരെ വേണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. വേണം, നമ്മൾ മീൻ വറക്കാനൊക്കെ ഒഴിക്കത്തില്ലേ, അപ്പൊ അതിനകത്തൊക്കെ കുറച്ചൊക്കെ നിങ്ങൾ ഒഴിക്കാറുള്ളൂ എല്ലാവരും കേട്ടോ. അപ്പൊ നിങ്ങൾ പറയുമോ അവളൊരു വെളിച്ചെണ്ണയുടെ കാര്യം പഠിപ്പിച്ചോണ്ട് വരുന്നു എന്നൊന്നും ആരും വിചാരിക്കണ്ട. ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഉലുവയായിട്ടത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇവളെന്താ ഇതിനകത്തോട്ട് ഇടുന്നേന്ന് വിചാരിക്കും. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇച്ചിരി ഉലുവയൊക്കെ ഇട്ടാലല്ലേ നമ്മുടെ മോരുകറിക്കൊരു സുഖമൊക്കെ കിട്ടത്തുള്ളൂ അല്ലേ. അപ്പം നമ്മുടെ കറിയൊക്കെ ആയി. കൈയൊന്ന് കഴുകി വരാവേ. നമ്മുടെ കുറിച്ച് റെഡിയായോ? ഇല്ല, കുറച്ചും കൂടെ പറ്റാനുണ്ട്. കുറച്ചും കൂടെ പറ്റിക്കഴിഞ്ഞിട്ട് നമുക്ക് അത് വാങ്ങാം. അപ്പം നമ്മുടെ മോരുകറിയുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമൊക്കെ ആയി കേട്ടോ. അത് കഴിഞ്ഞ് പരിപാടി. ഇനി മീനൊന്ന് വറക്കാനായിട്ട് വെക്കണം. എന്നാ തവയൊന്ന് എടുത്തോണ്ട് വരട്ടെ.
എന്താ മീനൊക്കെ വറക്കാനിട്ടു. നമ്മുടെ മത്തിക്ക് മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിനി മെനക്കെടാനൊന്നും പോയില്ല, തേങ്ങയും ഉള്ളിയൊക്കെ ഇട്ടെടുക്കാനൊന്നും പോയില്ല. ആ മീൻ വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനതങ്ങ് ഇട്ടു. പിന്നെ നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ദാ കുറിച്ചി പറ്റിച്ചതും കുറച്ചും കൂടെയൊക്കെ പറ്റാനുണ്ട്. മെഴുക്കുപുരട്ടി കുറച്ചും കൂടെ വേണം. ഇപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പരിപാടിക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ആയിട്ടുണ്ട്.
നമ്മുടെ വീടുകളിലെല്ലാം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്ന ഒരു സാധനമാണല്ലേ ഇഡലിയും ദോശയും. ഇഡലിയും ദോശയും ഉണ്ടാക്കാത്ത വീടുകള് കുറവാന്ന് തന്നെ പറയാം അല്ലെ. എല്ലാവരുടെ വീട്ടിലും കാണും ഇഡലിയും ദോശയും അല്ലെ. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഏറ്റവും എളുപ്പമുള്ള പലഹാരമാണ് ഇഡലി. അപ്പൊ നമ്മള് മാവൊക്കെ അരച്ചിങ്ങനെ 3-4 ദിവസത്തേക്ക് അരച്ചിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പൊ നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പോൾ ഇന്നെന്താ ഇന്നെന്താ എന്നിങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാവ് എടുത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. നല്ലൊരു ആന്റി ഏജിങ് റെമഡിയാണ് ഈ പറയാൻ പോകുന്ന കാര്യം. സൂപ്പറാണ്, ചെയ്തിട്ടില്ലാത്തവര് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര മഴയാണ് വെളിയില്. ഇതിന്റെ കൂടെ ഞാൻ പറയാണ്, ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ, ഒരു രക്ഷയും ഇല്ലാത്ത മഴ. അപ്പൊ കുറച്ച് വെട്ടത്തിന്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ടെങ്കിൽ എന്റെ കൂട്ടുകാരൊന്ന് ക്ഷമിക്കുക കേട്ടോ. നമുക്ക് എത്ര ലൈറ്റ് ഇട്ടാലും നമ്മുടെ വെളിയിൽ നിന്നുള്ള നമ്മുടെ സൂര്യഭഗവാന്റെ വെട്ടം കിട്ടുന്ന പോലൊരു വെട്ടമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം ഇതിനിടയ്ക്ക് ഇതൊന്ന് പറഞ്ഞു തന്നത്. അപ്പൊ നമ്മള് ഇഡലി മാവ് കുറച്ചെടുക്കുക. ഇഡലി മാവായാലും ദോശമാവായാലും നമ്മൾ ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ അരച്ചൊന്നിച്ചങ്ങ് വെക്കും അല്ലെ. ഇഡലി ആയാലും കുഴപ്പമില്ല, ദോശ ആയാലും കുഴപ്പമില്ല. അതിൽ നിന്ന് ഒരു കുറച്ച് മാവെടുക്കുക. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊന്ന് തേക്കാൻ മാത്രമുള്ള ഒരു മാവ് എടുക്കുക. അതെടുത്തിട്ട് അതിനകത്തോട്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂള് ഒരെണ്ണം പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റിന് പകരം നിങ്ങൾക്ക് ആൽമണ്ട് ഓയിലാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ എല്ലായിടത്തും വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് കാണും, എന്നാൽ ആൽമണ്ട് ഓയില് മിക്കവരുടെ അടുത്തും കാണില്ല. അപ്പൊ നിങ്ങൾ വൈറ്റമിൻ ഇയുടെ ഒരു ടാബ്ലറ്റ് പൊട്ടിച്ചിട്ടാൽ മതി. പിന്നെ ഒരു കാര്യം, വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മാവ് എടുത്തിട്ട് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താലും മതിയാകും. ഒരുപാട് നല്ലതാണ്. നമ്മുടെ സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നിക്കത്തേയില്ല. പറയത്തില്ലേ, ചർമ്മം കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നിക്കത്തേയില്ല എന്നൊക്കെ പരസ്യങ്ങളൊക്കെ കാണാറില്ലേ നിങ്ങളൊക്കെ? അപ്പം അതുപോലെ തന്നെയാണ് ഈ കാര്യം ചെയ്താൽ. അപ്പൊ നിങ്ങളത് ഉറപ്പായിട്ടും ചെയ്യണം. അപ്പൊ ഞാൻ മുഴുവൻ പറഞ്ഞില്ല. വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് എടുത്തിട്ട് അതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്യുന്ന കാര്യം വരെ പറഞ്ഞിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടത് വാഷ് ചെയ്യുക. നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ നന്നായിട്ട് മാറ്റുക. അതിനുശേഷം മാത്രമേ ഈ പറഞ്ഞ പരിപാടി ചെയ്യാറുള്ളൂ. അപ്പൊ നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഡലി മാവും വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുവാണല്ലോ. അതെടുത്തിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ടത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് അതൊരു 20 മിനിറ്റ് നേരം ഫേസിൽ വെക്കുക. അപ്പൊ ഈ 20 മിനിറ്റ് നേരം ആവുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഫേസ് ഉണ്ടല്ലോ നന്നായിട്ട് ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഒരു വലിച്ചിൽ അനുഭവപ്പെടും. അപ്പൊ ഇത് സ്കിന്ന് നമുക്ക് ടൈറ്റ് ആകാനുമൊക്കെ ഒരുപാട് നല്ലതാണ്. നമ്മുടെ ഇഡലി മാവ് അല്ലെങ്കിൽ ദോശമാവ് സ്കിന്ന് നന്നായിട്ട് ടൈറ്റ് ആകും. അപ്പം നിങ്ങൾ ഈ 20 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ഇതിനെ വലിച്ചു പറിച്ചെടുത്ത് കളയുവല്ല ചെയ്യേണ്ടത്. ഒന്നതിനെ ഒന്ന് ഈർപ്പമുള്ളതാക്കണം. കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളത് നിങ്ങളുടെ ഫേസിൽ നിന്ന് തുടച്ചിങ്ങനൊക്കെ നീക്കിക്കളയാവൂ. എന്നിട്ട് വേണം നിങ്ങൾ ഫേസ് ഒന്ന് പോയി കഴുകാൻ. ഒന്ന് പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ഫേസ് നിങ്ങളൊന്ന് നോക്കിക്കേ, നല്ല അടിപൊളി സൂപ്പർ മാറ്റമാണ്. പിന്നെ ഇത് ദിവസവും ചെയ്യാവുന്നൊരു ആന്റി ഏജിങ് റെമഡി തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇത് ചെയ്യുന്നവർക്കറിയാം, ഞാൻ ചെയ്യുന്നുണ്ട്. ഞാനിപ്പം എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ദോശ ഇഡലി ഉണ്ടാക്കുന്ന ദിവസം അതിനകത്തുനിന്ന് കുറച്ച് മാവെടുത്ത് മാറ്റി വെച്ചിട്ട് എല്ലാ ദിവസവും ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലത്തെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ റിങ്കിൾസും ഈ റിങ്കിൾസും കറുത്ത പാടൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് മാറിയിട്ട് നമ്മുടെ ഫേസിലൊരു ഗ്ലോയൊക്കെ നന്നായിട്ട് കിട്ടും. അതിനകത്ത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പം എനിക്ക് എന്തായാലും ഞാൻ കുറച്ച് മാവെടുത്ത് എപ്പോഴും വെച്ചിരിക്കും. ഞാൻ കാണിച്ചു തരാൻ വെച്ചിരിക്കുന്നത് ഇത് കണ്ടോ, കുറച്ച് മാവ് എപ്പോഴും കാണും. അപ്പൊ ഇതിനകത്തുനിന്ന് നമ്മൾ ആവശ്യം, ഞാൻ രാവിലെ കുളിക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ചൊക്കെ വീഡിയോ പിടിക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയി കേട്ടോ. അത് കഴിഞ്ഞിട്ടാ ഓർത്തത്. അപ്പൊ കുറച്ച് മാവ് എപ്പോഴും കാണും. ഇതിപ്പം നമുക്കിപ്പം ദോശയ്ക്ക് ഇഡലിക്കും ഒന്നും തികയത്തില്ല. അപ്പൊ നമുക്ക് തികയുന്ന എന്തിനാ, നമ്മുടെ ഫേസ് ഒന്ന് സുന്ദരിയാകാനായിട്ട് ഈ മാവ് ധാരാളം മതി. കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതിയല്ലോ. എപ്പോഴും ഞാൻ ചെയ്യുന്ന കാര്യമാണ്. അപ്പം എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് ഈ ദോശമാവും ഇഡലി മാവും ഒക്കെ. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പം നമ്മുടെ പ്രായത്തെ പിടിച്ചു നിർത്താനുള്ള ഒരു മാർഗമാണിത്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും എന്തൊക്കെ ചെയ്താലും പ്രായത്തെ ആർക്കും പിടിച്ചു നിർത്താനൊന്നും പറ്റത്തില്ല എന്ന് പറയും. അത് കറക്റ്റാണ്. പക്ഷേങ്കിലുണ്ടല്ലോ നമുക്ക് ഒരു പരിധി വരെയൊക്കെ പിടിച്ചു നിർത്താം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ 40 വയസ്സ് 50 വയസ്സുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ 70 വയസ്സ് തോന്നിക്കും ചിലവരെ കണ്ടു കഴിഞ്ഞാൽ. കാരണം അവര് ഒരു ഭംഗിയായിട്ട് അവരുടെ സ്കിന്നൊന്നും അവർ ശ്രദ്ധിക്കത്തേ ഇല്ല, ചുമ്മാ ഇങ്ങനെ നടക്കും. അപ്പം നമുക്കുള്ളതിലും കൂടുതൽ പ്രായം ഓരോരുത്തരെ ചിലവരെ കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കും. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. അല്ലാണ്ട് 90 വയസ്സായടുത്ത് ഒയ്യോ പോയി ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്കിന്ന് നല്ലതായിട്ട് ഇരിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അജി ചേച്ചി ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. അപ്പം നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പ്രായം കുറവായിട്ട് തോന്നിക്കും. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ ഈ ഇഡലിമാവ് ദോശമാവൊക്കെ വെച്ചൊന്നും ചെയ്തിട്ടില്ലാത്തവർ ചെയ്യുക. രാവിലെ നമ്മൾ ദോശ ചുട്ടോണ്ടിരിക്കുന്നതിനിടയ്ക്ക് അല്ലെങ്കിൽ ഇഡലി ചുട്ടോണ്ടിരിക്കുന്ന ഇഡലി ഉണ്ടാക്കുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് നിഷ്പ്രയാസം ചെയ്യാം. എല്ലാ വീട്ടമ്മമാർക്കും നിഷ്പ്രയാസം ചെയ്യാവുന്ന ഒരു നല്ല അടിപൊളി ഒരു പായ്ക്കാണ് ഇത്. നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് ഗ്ലോയൊക്കെ കിട്ടുകയും ചെയ്യും, നമുക്ക് പ്രായം തോന്നിക്കത്തുമില്ല. മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് എൻ്റെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.